നമസ്കാരം. തിരുത്താൻ മടി കാട്ടി ജനത്തെയും പാർട്ടിയെയും പറ്റിക്കുന്ന MV ഗോവിന്ദനും പിണറായിക്കും ഒരു അപവാദമാണ് ജി സുധാകരൻ. എളമരം കരീം എന്ന നേതാവിന്റെ CPM-ലുള്ള യോഗ്യതയെപ്പറ്റി ആരും സംശയിക്കേണ്ടതില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ അമ്പലപ്പുഴ മണ്ഡലത്തിൽ ജയിച്ചിട്ടും CPM-ന് വോട്ട് കുറഞ്ഞതിലെ ജി സുധാകരന്റെ വീഴ്ച അന്വേഷിച്ചത് എളമരം കരീമായിരുന്നു. സുധാകരന് വീഴ്ചയുണ്ടായി എന്നും പാർട്ടിയിൽ തരം താഴ്ത്തണമെന്നും കരീം കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നതാണ്. കരീമിന്റെ യോഗ്യതയിൽ എന്നാൽ സുധാകരന് സംശയമുണ്ടായിരുന്നു. 2019 കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ MK Raghavan 3.25 ലക്ഷമായിരുന്നു ഭൂരിപക്ഷം. ഇത്തവണയാവട്ടെ കരീം മത്സരിച്ചപ്പോൾ അത് 1.5 ലക്ഷമായി. CPM വോട്ടിൽ 3.5% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വോട്ട് കുറഞ്ഞത് അന്വേഷിക്കാനുള്ള കരീമിന്റെ യോഗ്യതയെപ്പറ്റി ഇനിയെങ്കിലും സുധാകരൻ സംശയിക്കരുത്. ഒരു കാര്യമേ ഇനി ബാക്കിയായി ശേഷിക്കുന്നുള്ളൂ. കരീമിന് വോട്ട് കുറഞ്ഞത് അന്വേഷിക്കാൻ സുധാകരനെ കമ്മീഷനായി നിയമിക്കുകയാണ് വേണ്ടത്. മുൻകോപവും എടുത്തുചാട്ടവുമൊക്കെ കുറച്ചധികമുണ്ടെങ്കിലും സഖാവ് ഒരക്ഷരം പിണറായി, ഗോവിന്ദൻ എന്നിവരെ പോലെ കള്ളം പറയില്ല. തിരുത്തൽ നടത്താൻ ഉദ്ദേശമുണ്ട് എങ്കിൽ ജി സുധാകരനിൽ തന്നെ തുടങ്ങണം. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല എന്നും ജനങ്ങളെ അകറ്റുന്ന ശൈലിയുള്ളവർ അത് മാറ്റുമെന്നാണ് പാർട്ടി തീരുമാനമെന്നും ഗോവിന്ദൻ തിരുത്തി പറഞ്ഞത് പിണറായിയെ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കാനാണ്. പിണറായിയെ ശരിയാക്കി കൊടുക്കാമെന്ന് ഗോവിന്ദൻ ആരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ സമയദോഷമാണിതെന്ന് വ്യാഖ്യാനിക്കുന്നവരും പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ജില്ലാ കമ്മിറ്റി തൊട്ട് കേന്ദ്രം വരെ ചർച്ചയും റിപ്പോർട്ടുമെല്ലാം അടിമുടി അഹങ്കാരമെന്ന് പറഞ്ഞിട്ടും ഒരു കൂസലും പിണറായി വിജയനും ഗോവിന്ദനും ഇല്ലേയില്ല. പാർട്ടി പൂതലിച്ചുവെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ MV Jayarajan പറഞ്ഞതിൽ ഒരു തെറ്റും കാണാനാവില്ല. ആ വാക്കിന്റെ അർത്ഥമാകട്ടെ വിജയരാഘവനും ഗോവിന്ദനും മരമണ്ടൻ പിണറായിക്കും സത്യത്തിൽ അറിയില്ല താനും. അങ്ങനെയൊരു വാക്ക് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ പോലുമില്ല. CPM എന്ന പാർട്ടി ശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് എല്ലായിടത്തും അയക്കേണ്ടത് കൊണ്ട് ഒറിജിനൽ ഇംഗ്ലീഷിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. സ്വന്തം നിലയ്ക്ക് വിജയരാഘവൻ തർജ്ജിമ ചെയ്യുകയായിരുന്നു ഇത്. മുഹൂർത്തം പൂതലിച്ചു എന്നതിന്റെ അർത്ഥം ശബ്ദ താരാവലി മുതൽ ഓൺലൈൻ നിഘണ്ടു വരെ നോക്കി പഠിച്ചാണ് സഖാവിന്റെ വിവർത്തനം എന്നതാണ് രസകരം. അളിഞ്ഞ പാർട്ടിയെന്നും ഉളുത്തുപോയ പാർട്ടിയെന്നും ജീർണിച്ച പാർട്ടിയെന്നും ദുഷിച്ചു നാറിയ പാർട്ടിയെന്നും പുഴുതിന്ന പാർട്ടിയെന്നുമൊക്കെ അതിനെ ന്യായീകരിച്ചാൽ ഒരു തെറ്റുമില്ല. ഗോവിന്ദൻ മാഷിന് ഇഷ്ടമുള്ളത് തന്നെ തിരഞ്ഞെടുക്കാം. പാർട്ടിയാണോ സർക്കാരാണോ കൂടുതൽ പൂതലിച്ചത് എന്നത് തർക്കവിഷയമായിരിക്കുമ്പോഴാണിത്.
പ്രതിപക്ഷ നേതാവിന് സെലക്റ്റീവ് ഡിമെൻഷ്യ ആണെന്നാണ് മന്ത്രി MB Rajesh പറയുന്നത്. KSU ചെയ്ത കാര്യങ്ങൾ മാത്രം മറന്നുപോകുന്നുവെന്നും നേരെ തിരിച്ചാണ് മുഖ്യമന്ത്രിയെന്നുമാണ് രാജേഷിന്റെ പക്ഷം. ചില കാര്യങ്ങളിൽ ഓർമ്മയ്ക്ക് ഒരു കുറവുമില്ലാതെ തള്ളുന്നതിൽ രാജേഷ് നമ്പർ 1 ആകാൻ ഒരു ശ്രമം നടത്തുകയാണ്. നവകേരള ബസിന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ കല്ലും ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തലോടിയ ഒന്നാന്തരം ജീവൻ രക്ഷാ പ്രവർത്തനം നാടെന്നും ഓർത്തിരിക്കും. ഒരു നാണവുമില്ലാതെ നാളെയും ഇത് തന്നെ പറയുന്നത് തുടരുമെന്ന് പറയുമ്പോൾ എത്ര കണ്ട് തരം താണ് പോവുകയാണ് പിണറായി വിജയൻ എന്നതും നമ്മൾ ഓർക്കണം. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ഇനി അധികം ആരും കൈയടിക്കില്ല. LDF MLA-മാരോട് പ്രതിപക്ഷം പറഞ്ഞിട്ടും ആരും അനുസരിക്കില്ല എന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സഭയിൽ അംഗബലത്തിന്റെ വീര്യം കാണിക്കാത്തതിന് മുന്നണി MLA-മാരെ പിന്നീട് മുഖ്യമന്ത്രി ശാസിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മറ്റ് മന്ത്രിമാർക്ക് ബാധ്യതയുണ്ട് എന്ന് പണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് ജൂനിയർ മെൻഡ്രേക്കിനെ പോലെ പറഞ്ഞിട്ടുണ്ട്. ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചപ്പോൾ പോലും റിയാസ് അല്ലാതെ മറ്റാരും പിണറായിയുടെ രക്ഷയ്ക്കായി എത്തിയിരുന്നില്ല.